നാടിനെ നടുക്കിയ അവിശ്വസനീയമായ കൂട്ടക്കൊലപാതകം. തിരുവനന്തപുരത്ത് അഞ്ചുപേരെ കൊലപ്പെടുത്തിയ ശേഷം പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയ ഇരുപത്തിമൂന്നുകാരന്റെ വാർത്ത ഞെട്ടലോടെയാണ് നാട്ടുകാർ കേട്ടത്. വെഞ്ഞാറമൂട് പേരുമല സ്വദേശി അഫാനാണ് ക്രൂരകൃത്യം ചെയ്തത്. കൊലയുടെ വിശദാംശങ്ങൾ ഇങ്ങനെ. അഫാന്റെ അനുജൻ അഫ്സാൻ, സുഹൃത്ത് ഫർസാന, വല്യമ്മ സൽമാ ബീവി, അച്ഛന്റെ സഹോദരൻ ലത്തീഫ്, ഭാര്യ സജിത ബീവി എന്നിവരെയാണ് പ്രതി തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത്. തലയ്ക്കടിയേറ്റ പ്രതിയുടെ മാതാവ് ഷെമി അതീവ ഗുരുതരമായി ചികിത്സയിലാണ്. ആറ് മണിക്കൂറിലാണ് അഞ്ച് കൊലപാതകങ്ങളും പ്രതി നടത്തിയത്. രാവിലെ പത്തിനും വൈകിട്ട് നാലരയ്ക്കുമിടയിൽ അഫാൻ അഞ്ച് ജീവനെടുത്തെങ്കിലും പുറം ലോകം അറിയുന്നത് വൈകിട്ട് ആറു മണിക്ക് ശേഷമാണ്. അതും അഫാൻ വെഞ്ഞാറമൂട് സ്റ്റേഷനിലെത്തി വിവരം പറയുമ്പോൾ മാത്രം. പക്ഷേ കൂട്ടക്കൊലപാതകത്തിന്റെ കാരണം എന്തെന്ന് ഇപ്പോഴും വ്യക്തമല്ല. രാവിലെ പത്തോടെ പണം ആവശ്യപ്പെട്ട് വീട്ടിൽ അമ്മ ഷെമിയുമായി അഫാൻ തർക്കിച്ചു. പണം നൽകാൻ തയ്യാറാകാതിരുന്ന അമ്മയെ ആക്രമിച്ചു. ഇവിടെ നിന്ന് പോയ അഫാൻ ഉച്ചയ്ക്ക് ഒന്നേ പതിനഞ്ചിനാണ് കല്ലറ പാങ്ങോടുള്ള വീട്ടിലെത്തി ഒറ്റയ്ക്ക് താമസിക്കുന്ന പിതൃമാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയത്. വെഞ്ഞാറമൂട്ടിൽ നിന്നാണ് കൊലയ്ക്കുപയോഗിച്ച ചുറ്റിക വാങ്ങിയത്. തുടർന്ന് സൽമാ ബീവിയുടെ മാലയുമെടുത്ത് അഫാൻ മടങ്ങി. മുൻപും പലവട്ടം സ്വർണം പണയം വെക്കാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സൽമാ ബീവി നൽകിയിരുന്നില്ല എന്നും റിപ്പോർട്ടുണ്ട്. സ്വർണവുമായി വെഞ്ഞാറമൂട് എത്തിയപ്പോൾ പിതാവിന്റെ സഹോദരനും retired C R P F ഉദ്യോഗസ്ഥനുമായ അബ്ദുൾ ലത്തീഫ് അഫാനെ ഫോണിൽ വിളിച്ചു. മുത്തശ്ശിയെ കൊലപ്പെടുത്തി സ്വർണവുമായി കടന്ന വിവരം ലത്തീഫ് അറിഞ്ഞുവെന്ന ധാരണയിലാണ് അദ്ദേഹത്തെയും കൊല്ലാൻ തീരുമാനിച്ചത്. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷം പുല്ലമ്പാറ എസ് എൻ പുരത്തെത്തി ലത്തീഫിനെയും ഭാര്യ സജിത ബീവിയെയും കൊലപ്പെടുത്തി. ലത്തീഫിന്റെ മൃതദേഹം സോഫയിലിരിക്കുന്ന നിലയിലായിരുന്നു. സജിത ബീവിയുടെ മൃതദേഹം ഇതേ മുറിയിൽ നിലത്ത് കിടക്കുന്ന നിലയിലും. ഇവിടെ നിന്ന് തിരിച്ചെത്തിയ ശേഷം പെൺസുഹൃത്ത് ഫർസാനയെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവന്നു. നാലു മണിക്ക് ശേഷമാണ് ഫർസാനയെ കൊലപ്പെടുത്തിയത്. അവസാനമായി കൊന്നത് പ്രിയപ്പെട്ട അനുജൻ അഫ്സാനെയാണ്. ഫർസാനയുടെ മൃതദേഹം ഒന്നാം നിലയിലെ മുറിയിൽ കസേരയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു. അഫ്സാന്റെ മൃതദേഹം താഴത്തെ നിലയിൽ തറയിലും. മാരകമായി ആക്രമിക്കപ്പെട്ട മാതാവ് ഷമി മുറിക്കുള്ളിലായിരുന്നു കിടന്നിരുന്നത്. വൈകിട്ട് ആറു മണിയോടെ അഫാൻ കുളിച്ച് വസ്ത്രം മാറി. പരിചയക്കാരന്റെ ഓട്ടോറിക്ഷ വിളിച്ചു വരുത്തി അതിൽ കയറി വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തി. കൂട്ടക്കൊലയെപ്പറ്റി പോലീസിനോട് പറയുകയും കീഴടങ്ങുകയും ചെയ്തു. കുറ്റസമ്മതവും പ്രതി നടത്തി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കേരളം ഞെട്ടിയ കൂട്ടക്കൊലയെപ്പറ്റിയുള്ള വിവരങ്ങൾ പുറത്തുവന്നത്. അതേസമയം ഭാര്യയെയും മകനെയും ബന്ധുക്കളെയും കൊന്ന മകന്റെ വാർത്ത കേട്ട ഞെട്ടലിലാണ് പിതാവ് പ്രവാസിയായ അബ്ദുൾ റഹീം. പ്രവാസം നൽകിയ ദുരിതങ്ങളും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള പെടാപ്പാടിനുമിടയിലാണ് നാട്ടിൽ നിന്ന് ദുരന്ത വാർത്ത റഹീമിനെ തേടിയെത്തിയത്. നിലവിൽ സൗദിയിലെ ദമാമിലാണ് അദ്ദേഹം. ഇനി ആർക്കും ഈ ഗതി വരരുത്. മകൻ മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നെന്നൊക്കെയാണ് പറയുന്നത്. എത്രയും പെട്ടെന്ന് നാട്ടിലെത്തണം, വിതുമ്പിക്കൊണ്ട് റഹീം പ്രതികരിച്ചു.
ഇഖാമ പുതുക്കലുമായി ബന്ധപ്പെട്ട നിയമക്കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ റഹീം. രണ്ടര വർഷത്തോളമായി റഹീമിന് നാട്ടിൽ പോകാൻ സാധിച്ചിരുന്നില്ല. എല്ലാം ശരിയാക്കി കടങ്ങൾ തീർത്ത് ബുദ്ധിമുട്ടില്ലാതെ പൊതുജീവിതത്തിലേക്ക് കടക്കുന്നതിനുള്ള ശ്രമത്തിനിടെയാണ് ദുരന്ത വാർത്ത റഹീമിനെ തേടിയെത്തിയത്. അതേസമയം ബന്ധുക്കളെ ക്രൂരമായി കൊന്ന ശേഷം പ്രിയപ്പെട്ടവരെ കൊല്ലാനുറച്ച് വെഞ്ഞാറമൂട് പേരുമലയിൽ തിരിച്ചെത്തിയ അഫാൻ യാതൊരു ഭാവഭേദവും കൂടാതെയാണ് സംസാരിച്ചതെന്ന് ഓട്ടോ ഡ്രൈവർ പോലീസിന് മൊഴി നൽകി. തിങ്കളാഴ്ച രണ്ട് തവണയാണ് പരിചയക്കാരനായ തന്നെ അഫാൻ ഫോണിൽ വിളിച്ചതെന്ന് ഓട്ടോ ഡ്രൈവർ പോലീസിനോട് പറഞ്ഞു. അഫാന്റെ വീടിന്റെ അൻപത് മീറ്റർ മാറിയാണ് ഓട്ടോ സ്റ്റാൻഡ്. ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് അഫാൻ സ്റ്റാൻഡിലെത്തി ആദ്യം ഓട്ടോ വിളിച്ചത്. സ്കൂൾ യൂണിഫോമിൽ അനിയൻ അഫ്സാനും ഒപ്പമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ പ്രതി അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചിരുന്നു. കൊലയ്ക്ക് ശേഷം എലിവിഷം കഴിച്ചുവെന്നാണ് അഫാൻ പോലീസിനോട് പറഞ്ഞത്. വയറ് കഴുകുന്നതടക്കമുള്ള ചികിത്സകളോട് അഫാൻ സഹകരിക്കുന്നില്ല എന്നാണ് വിവരം. മരുന്ന് കുത്തിവെച്ച കാനുല ഊരിക്കളയാനും ശ്രമിച്ചു. അസ്വസ്ഥതകളും പ്രകടിപ്പിക്കുന്നുണ്ട്. കട്ടിലിൽ വിലങ്ങ് വെച്ച നിലയിലായിരുന്നു പിന്നീട് പ്രതിയുള്ളത്. അതേസമയം പ്രതിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി അഫാന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് കൃത്യം നടത്തുകയായിരുന്നുവെന്നാണ് അഫാൻ മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ പ്രതിയുടെ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. അന്വേഷണത്തിനായി പ്രത്യേക അന്വേഷണ സംഘത്തെയും നിയമിക്കും. News desk, Keralakaumudi.